നമസ്കാരം. അപ്പം എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നാരങ്ങാക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ കൂട്ടുകാരെ ഇന്ന് വന്നിരിക്കുന്നത്. ഈ വടുകപ്പുളി നാരങ്ങ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു വെറൈറ്റി നാരങ്ങാക്കറിയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പം നാരങ്ങാക്കറി ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാ കൂട്ടുകാർക്കും ഉള്ള സംശയം അല്ല, ഈ കയ്പ്പ് കൂടുതലാണ് നാരങ്ങ. അപ്പം നമ്മൾ നാരങ്ങ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ കൂട്ടുകാരെ ഞാൻ പറയുന്നത്. അതായത് നമ്മൾ നാരങ്ങ സെലക്ട് ചെയ്യുമ്പോൾ കണ്ടോ, പരുക്കൻ പ്രതലമുള്ള നാരങ്ങ നോക്കിയെടുക്കുകയാണെങ്കിൽ കയ്പ്പ് വളരെ കുറവായിരിക്കും കേട്ടോ കൂട്ടുകാരെ. നല്ല സ്മൂത്തായിട്ടുള്ള അങ്ങനെയുള്ള നാരങ്ങയ്ക്ക് കയ്പ്പ് കൂടുതലായിരിക്കും. പിന്നെ നമ്മൾ ഇത് കട്ട് ചെയ്യണ സമയത്ത് പരമാവധി ഇതിൻ്റെ സീഡ് കളഞ്ഞിട്ട് എടുക്കാൻ നോക്കുക, അപ്പോൾ നമുക്ക് കയ്പ്പ് കുറവായിരിക്കും. പിന്നെ നമ്മളിത് ചൂടുവെള്ളത്തിൽ ഒരു 2 മിനിറ്റ് ഇട്ട് വെച്ചിട്ട് നമുക്കിത് എടുത്ത് അച്ചാറിടാം കേട്ടോ. അതായത് തിളച്ച വെള്ളത്തിലല്ല, ഇളം ചൂടുവെള്ളത്തിൽ ഈ നാരങ്ങ ഒന്ന് മുക്കി വെക്കുക ഒരു 2 മിനിറ്റ്, ഒരു 3 മിനിറ്റ് കൂടുതൽ ഒട്ടും വേണ്ട. എന്നിട്ട് നമ്മളിതെടുത്ത് അരിഞ്ഞ് അച്ചാർ ഉണ്ടാക്കുവാണെങ്കിൽ ഒട്ടും കയ്പുണ്ടാവില്ല. അപ്പോൾ കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതിൻ്റെ സീഡ് കളയാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ കൂട്ടുകാരെ. ഇതാ കണ്ടോ, ഞാൻ ഇത് നടുക്കൊന്ന് മുറിച്ചിട്ട് ആ നടുക്കേക്കൂടെയുള്ള പാട പോലെയുള്ള ഇതുണ്ടല്ലോ, അപ്പം ഞാൻ ചെയ്യുന്നത് കണ്ടോ, അതങ്ങ് നീക്കം ചെയ്ത് കളഞ്ഞാൽ ആ കുരു എല്ലാം നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് എടുത്ത് കളയാൻ പറ്റൂ കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് ഇതാ നമുക്കിത് നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പൊ സീഡെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പം നാരങ്ങയെല്ലാം ഞാനിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങാക്കറി റെഡിയാക്കാനായിട്ട് മൺപാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ വാളംപുളി കുതിർത്ത് വെച്ചത് അരിച്ചിട്ട് ആ വാളംപുളി വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 2 പച്ചമുളകൊന്ന് വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ് അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടിയും മറ്റേ നമ്മുടെ സാധാ മുളക് പൊടിയും കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. കൂട്ടുകാർ ഏത് മുളക് പൊടിയാണെന്ന് വെച്ചാൽ ചേർത്തോളൂ കേട്ടോ. അപ്പം ഇനി ഇത് നന്നായിട്ട് ആ പുളിവെള്ളത്തിൽ കിടന്ന് ആ പച്ചമുളകെല്ലാം നന്നായി വെന്ത് വരണം. അതുപോലെ തന്നെ ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയെല്ലാം ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ആ മുളക് പൊടിയും മുളകെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ നമ്മൾ ഇതിലേക്ക് vadukapuli നാരങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇത് തീരെ ചെറുതായിട്ടൊന്നും അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ കൂട്ടുകാരെ. ഇനി ഇതിലേക്ക് ശർക്കരയാണ് കേട്ടോ, ശർക്കര പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ ശർക്കരയാന്ന് വെച്ചാൽ അത് ചേർത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരട്ടെ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർക്കാനാണുള്ളത്. അതിനായിട്ട് ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നല്ലെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലെണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. കടുക് നല്ലോണം പൊട്ടി വന്നപ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക് ഒന്ന് രണ്ടായിട്ട് മുറിച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് നാരങ്ങാക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി vadukapuli നാരങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് അച്ചാറല്ല കേട്ടോ കൂട്ടുകാർ, അച്ചാറിൽ നമ്മൾ ഉലുവാപ്പൊടി കായംപൊടിയൊക്കെ ചേർക്കൂലോ. ഇതൊരു വെറൈറ്റിയാണ്, എളുപ്പമല്ലേ. അപ്പോൾ കൂട്ടുകാർ ഉറപ്പായിട്ട് ഈ ഓണത്തിന് ട്രൈ ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. ഇപ്പോൾ പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ടല്ലോ കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്നുള്ള, അപ്പോൾ അതൊന്ന് പ്രസ് ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, tata, bye bye, thanks for watching.